എല്ലാവർക്കും നമസ്കാരം. സോളിനിൻ്റെ പുതിയ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ ആനന്ദ്.
ഞാൻ അനു. മനുഷ്യ മനഃശാസ്ത്രത്തിൽ താല്പര്യമുള്ള നമ്മളെപ്പോലുള്ളവർക്ക് ജീവിതം ഒരു നേർരേഖയല്ല, മറിച്ച് ഉയർച്ച താഴ്ചകളിലൂടെ ചില ആവർത്തനങ്ങളിലൂടെയും കടന്നു പോകുന്നൊരു യാത്രയാണ്, അതായത് ലൂപ്പ് ലൈഫ്. ഇന്ന് നമ്മൾ ഈ ജീവിതചക്രങ്ങളെക്കുറിച്ചും അവ നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചുമാണ് സംസാരിക്കാൻ പോകുന്നത്.
അനു, നമ്മൾ പലപ്പോഴും ജീവിതം എപ്പോഴും ഒരേപോലെ മുന്നോട്ട് പോകണമെന്ന് പ്രതീക്ഷിക്കും. പക്ഷെ അങ്ങനെയല്ലല്ലോ. ചിലപ്പോഴെല്ലാം നല്ല രീതിയിൽ നടക്കും. സന്തോഷം, വിജയം, നല്ല ആരോഗ്യം. എന്നാൽ മറ്റു ചിലപ്പോൾ തിരിച്ചടികൾ വരും. ജോലി നഷ്ടപ്പെടൽ, രോഗം, ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ. ചിലപ്പോൾ ഒരേ തരം പ്രശ്നങ്ങൾ പല തവണ ആവർത്തിക്കുന്നത് പോലെ തോന്നും.
തീർച്ചയായും ആനന്ദ്, ഈ ഉയർച്ച താഴ്ചകളും ആവർത്തനങ്ങളും നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഈ സാഹചര്യങ്ങൾ നമ്മുടെ മനസ്സ് പല രീതിയിലും പ്രതികരിക്കുന്നു. ഒന്നാമതായി, ഉയർച്ചയുടെ സമയത്ത് സന്തോഷവും ആത്മവിശ്വാസവും വർദ്ധിക്കും. എന്നാൽ ചിലപ്പോൾ അമിതമായ ആത്മവിശ്വാസം, എല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ ഈ സന്തോഷം നഷ്ടപ്പെടുമോ നഷ്ടപ്പെടുമോ എന്ന ചെറിയൊരു ഭയം എന്നിവയൊക്കെ ഉണ്ടാകാം. രണ്ടാമതായി, താഴ്ചയുടെ സമയത്ത് നിരാശ, ദേഷ്യം, സങ്കടം, ഉത്കണ്ഠ, ഭയം എന്നിവ കടന്നു വരാം. ചിലപ്പോൾ ആത്മവിശ്വാസം നഷ്ടപ്പെടാം. എന്നാൽ ഈ സമയങ്ങളിൽ നിന്നാണ് നമ്മൾ ഏറ്റവും വലിയ പാഠങ്ങൾ പഠിക്കുന്നത്. നമ്മുടെ മാനസിക ശേഷി, റിസൈലൻസ് വർദ്ധിക്കുന്നത്. അടുത്തതായി ആവർത്തനങ്ങൾ, അതായത് പാറ്റേൺസ്. ഒരേ തരം പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വരുമ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന ചിന്ത വരാം. ഇത് നിരാശയിലേക്കും സ്വയം പഴിക്കലിലേക്കും നയിക്കാം. എന്നാൽ ഒരു ക്രിയാത്മകമായ സമീപനത്തിലൂടെ ഈ ആവർത്തനങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഈ ജീവിത ചക്രങ്ങൾ നമ്മുടെ മനഃശാസ്ത്രത്തിൽ ആഴത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുമല്ലേ അനു?
അതെ ആനന്ദ്, ഈ അനുഭവങ്ങൾ നമ്മുടെ വ്യക്തിത്വത്തെയും ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെയും രൂപപ്പെടുത്തുന്നു. ഒന്നാമതായി, അനുരൂപപ്പെടാനുള്ള കഴിവ്, അഡാപ്റ്റബിലിറ്റി. ജീവിതത്തിലെ മാറ്റങ്ങളോട് പൊരുത്തപ്പെടാനുള്ള കഴിവ് വർദ്ധിക്കുന്നു. ഓരോ പ്രതിസന്ധിയും നമ്മളെ കൂടുതൽ ശക്തരാക്കുന്നു. അടുത്തതായി സഹാനുഭൂതിയും ഉൾക്കാഴ്ചയും. ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുമ്പോൾ മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാനും അവരോട് കൂടുതൽ സഹാനുഭൂതിയോടെ പെരുമാറാനും നമ്മൾ പഠിക്കുന്നു. അടുത്തതായി നഷ്ടബോധം അംഗീകരിക്കാൻ. ജീവിതത്തിൽ എല്ലാം സ്ഥിരമല്ലെന്നും മാറ്റങ്ങൾ അനിവാര്യമാണെന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ഇത് നഷ്ടങ്ങളെയും മാറ്റങ്ങളെയും കൂടുതൽ എളുപ്പത്തിൽ അംഗീകരിക്കാൻ സഹായിക്കും.
അടുത്തതായി ആത്മപരിശോധന. ഉയർച്ച താഴ്ചകളിൽ നിന്ന് നമ്മൾ ആരാണെന്നും എവിടെയാണ് ശ്രദ്ധ കൊടുക്കേണ്ടതെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവസാനമായി പുതിയ കാഴ്ചപ്പാടുകൾ. ഓരോ അനുഭവവും പുതിയ കാഴ്ചപ്പാടുകൾ നൽകുന്നു. പ്രശ്നങ്ങളെ വ്യത്യസ്ത കോണുകളിൽ നിന്ന് കാണാൻ പഠിക്കുന്നു.
അനു, ജീവിതത്തിലെ ഈ ഉയർച്ച താഴ്ചകളെയും ആവർത്തനങ്ങളെയും കൂടുതൽ മനസാന്നിധ്യത്തോടെ നേരിടാൻ നമ്മളെ സഹായിക്കുന്ന സോളിനെ കുറിച്ച് പറയാമോ?
തീർച്ചയായും ആനന്ദ്, ഇവിടെയാണ് Soulin ആപ്പിൻ്റെ പ്രസക്തി. ഇത് വെറുമൊരു വെൽനസ് ആപ്പ് മാത്രമല്ല, ജീവിതത്തിലെ ഈ മാറ്റങ്ങളെ പ്രൊയാക്റ്റീവായി നേരിടാൻ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പ്രൊയാക്റ്റീവ് ലൈഫ് പ്രാക്ടീസിംഗ് ആപ്പ് കൂടിയാണിത്. Soulin ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് പ്രയോജനങ്ങൾ ലഭിക്കും. മൈൻഡ്ഫുൾനെസ് കോഴ്സുകൾ. ജീവിതത്തിലെ ഉയർത്ത താഴ്ചകളിൽ മനസ്സ് അസ്വസ്ഥമാകാതെ വർത്തമാന നിമിഷത്തിൽ, അതായത് പ്രസൻറ്റ് ടൈമിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്ന മൈൻഡ്ഫുൾനെസ് കോഴ്സുകൾ ഇതിൽ ലഭ്യമാണ്. ഇത് ചിന്തകളെയും വികാരങ്ങളെയും ദൂരത്തു നിന്ന് നിരീക്ഷിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു. അടുത്തതായി സ്ട്രെസ് ഫ്രീ ജീവിതം. ചിട്ടയായ പരിശീലനങ്ങളിലൂടെ നിങ്ങൾക്ക് സ്ട്രെസ് ഫ്രീ ആയൊരു ജീവിതം നയിക്കാൻ ഈ ആപ്പ് സഹായിക്കുന്നു. ജീവിതത്തിലെ വെല്ലുവിളികളെ കൂടുതൽ ശാന്തമായി നേരിടാൻ ഇത് നിങ്ങളെ പ്രാപ്തരാക്കും. അടുത്തതായി വിറ്റ്നസ് മെഡിറ്റേഷൻ. നമ്മുടെ Soulin ആപ്പിൽ ലഭ്യമായ വിറ്റ്നസ് മെഡിറ്റേഷൻ തയ്യാറാക്കിയിരിക്കുന്നത് പതിനഞ്ച് വർഷത്തിലേറെ പ്രവർത്തന പരിചയമുള്ള മാസ് കൗൺസിലേഴ്സിൻ്റെ സഹായത്തോടു കൂടിയാണ്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ വിറ്റ്നസ് മെഡിറ്റേഷൻ ഇതിൽ നടത്തി ഇതിൽ നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും ഒരു സാക്ഷിയെപ്പോലെ യാതൊരുവിധ മുൻവിധികളുമില്ലാതെ നിരീക്ഷിക്കാൻ ഇത് നമ്മളെ പഠിപ്പിക്കുന്നു. ഇത് വൈകാരികമായ പ്രതികരണങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ കൂടുതൽ വ്യക്തതയോടെ കാണാനും അവയിൽ കുടുങ്ങിപ്പോകാതെ മുന്നോട്ടു പോകാനും നിങ്ങളെ സഹായിക്കും. അടുത്തതായി വ്യക്തിഗത പരിശീലനം. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള വ്യക്തിഗത പരിശീലനങ്ങളും ഇതിൽ ലഭ്യമാണ്. ഇത് ആന്തരിക ശക്തിയും സമാധാനത്തെയും വളർത്താൻ സഹായിക്കും.
വളരെ ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷനാണ് Soulin. ജീവിതം ഒരുപാട് പാഠങ്ങൾ നൽകുന്നു. ഈ പാഠങ്ങളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഇത് തീർച്ചയായും സഹായിക്കും.
ഓർക്കുക, ജീവിതത്തിലെ ഓരോ ഉയർത്ത ഉയർച്ച താഴ്ചകളും നമ്മളെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ആ പാഠങ്ങളെ ഉൾക്കൊണ്ട് ഈ ചക്രങ്ങളെ കൂടുതൽ മനസ്സാന്നിധ്യത്തോടു കൂടി നേരിടാൻ നമുക്ക് കഴിയണം.
നമ്മുടെ ഇന്നത്തെ ചർച്ച നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ജീവിതത്തിൻ്റെ ഈ ഒഴുക്കിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
ഞങ്ങളുടെ പോഡ്കാസ്റ്റ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത ദിവസം പുതിയൊരു വിഷയവുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നന്ദി.